ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനും മണിയൻപിള്ള രാജുവിനുമെതിരെ നടി ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെച്ച നടി ഗായത്രി വർഷ. നടി തന്നോട് സിനിമാ സെറ്റിലെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്ന് ഗായത്രി പറയുന്നു. ഒരു മാധ്യമത്തോടായിരുന്നു ഗായത്രിയുടെ പ്രതികരണം. ഡാ തടിയ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച മണിയൻപിള്ള രാജു വന്ന് വാതിലിൽ മുട്ടിയെന്ന് അന്ന് ആ നടി തന്നോട് തുറന്നു പറഞ്ഞിരുന്നുവെന്ന് ഗായത്രി പറയുന്നു. അതേസമയം അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന പേടിയിൽ പലരും ഇത്തരം മോശം പെരുമാറ്റത്തിനെതിരെ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ സിനിമയിലെ അലിഖിത നിയമമായി മാറിയിരിക്കുകയാണെന്നും ഗായത്രി വർഷ പറഞ്ഞു. നേരത്തെ തന്നോട് മണിയൻപിള്ള രാജു മോശമായി പെരുമാറിയെന്ന് ഗായത്രി വർഷയോട് സംസാരിച്ചിരുന്നുവെന്ന് നടി പറഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ ഗായത്രി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ചാലും പ്രശ്നമാണ്. പ്രോത്സാഹിപ്പിക്കാൻ പകുതി അൻപത് ശതമാനം ആളുകൾ പോലും ഉണ്ടാകില്ല. പരാതിയുമായി വരുന്നവരുടെ കാര്യത്തിൽ വ്യക്തമായ നിയമ നടപടി ഉണ്ടാകണം. കക്ഷി രാഷ്ട്രീയമൊന്നും ഇതിൽ വിഷയമാകരുതെന്നും ഗായത്രി വർഷ പറഞ്ഞു. കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മ സ്ത്രീകളെ കാണുന്നത് വെറും ശരീരമായിട്ടാണെന്നും ഗായത്രി വർഷ പറഞ്ഞിരുന്നു. അമ്മയിൽ താൻ അംഗമല്ലെന്നും അവരുടെ പ്രവർത്തനവുമായി ബന്ധമില്ലെന്നും ഗായത്രി പറഞ്ഞു. അതേസമയം പരാതി ഉന്നയിച്ച നടിയുടെ ആരോപണങ്ങളെ മണിയൻപിള്ള രാജു തള്ളി. എൽസമ്മ എന്ന ആൺകുട്ടി എന്ന സിനിമയിൽ നടിയും താനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ തെറ്റാണ്. താൻ തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. എല്ലാ ആരോപണങ്ങളും സർക്കാർ അന്വേഷിക്കട്ടെ. വഴിവിട്ട രീതിയിൽ അമ്മയിൽ അംഗത്വമെടുക്കാൻ സാധിക്കില്ല. അതെല്ലാം കള്ളമാണെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു. ഇത്തരം ആരോപണങ്ങൾ ധാരാളം വരും. പണം തട്ടാൻ വേണ്ടിയും അവസരം കിട്ടാത്തതിൽ ദേഷ്യമുള്ളവരും ആരോപണങ്ങൾ ഉന്നയിക്കും. സത്യാവസ്ഥ അറിയാൻ അന്വേഷണം വേണമെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു. നടി കടുത്ത ആരോപണങ്ങളാണ് നടന്മാർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. സഹകരിച്ചാൽ ഗുണമുണ്ടാകുമെന്ന് ജയസൂര്യ പറഞ്ഞു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റമുണ്ടായത്. കലണ്ടർ സിനിമ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നുപിടിച്ചു. താൻ എതിർത്തതിന്റെ പേരിൽ അമ്മയിലെ തന്റെ അംഗത്വം അപേക്ഷിച്ചത് മുകേഷ് ഇടപെട്ട് തള്ളിയെന്നും നടി പറഞ്ഞു.